ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ ഇന്ന് വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്തിന്റെ മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്, ഞാൻ ഉറക്കത്തിന് വെച്ചിട്ടുള്ള മുഖമാണ് എന്റെ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു റെഡി ടു സ്കൂൾ വീഡിയോ ആണ്. അപ്പോൾ ഗൈസ്, ഞാൻ സ്കൂളിൽ പോകുമ്പോൾ ആദ്യം ചെയ്യുന്നത് ടൈം ടേബിൾ എടുത്ത് വെക്കലാണ്. ഞാൻ ചില സമയത്ത് ഞാൻ എന്താ സ്കൂൾ വിട്ട് വരുമ്പോൾ വിചാരിക്കും ആ ഇന്ന് വേഗം കുളിച്ചിട്ട് ടൈം ടേബിളൊക്കെ എടുത്ത് വെച്ച് നല്ല രീതിയിൽ പഠിക്കണമെന്ന്. അന്ന് മാത്രം ഞാൻ ടൈം ടേബിൾ എടുത്ത് വെക്കും. പിറ്റേ ദിവസം ഞാൻ രാവിലെ തന്നെ ഉണ്ടോ ടൈം ടേബിൾ എടുത്ത് വെക്കുക. അപ്പോൾ ഞാൻ ഒന്നല്ല ഈ മൂലക്കാണ് എന്റെ ബാഗ് ഇടല്. ഇവിടെ എന്റെ സ്റ്റൂൾ ഇടും കേട്ടോ. ഈ സ്റ്റൂൾ മടക്കണം തുറക്കണം എന്നുള്ള സാധനം ഞങ്ങൾ ദുബായി പോയപ്പോൾ കൊണ്ടുവന്നതാണ്. അല്ലെങ്കിൽ ആ ഓട്ടോയിലിടും. ആ ബാസ്ക്കറ്റിൽ ക്രയോൺസ് ആട്ടോ. അപ്പൊ ഇനി നമ്മൾക്ക് ഇതെടുത്തിട്ട് എന്റെ റൂമിൽ പോവാം. അവിടെയാണ് എന്റെ ടൈം ടേബിളും ബുക്കൊക്കെ ഉള്ളത്. ഇവിടെ ബുക്കൊന്നുമില്ല, ഇവിടെ കളർ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ തന്നെ ഉള്ളൂ.
ആ ഫസ്റ്റ് എന്ത് ചെയ്യണം?
ഫസ്റ്റ് എന്ത് ചെയ്യണം? അവിടെ എന്നും എന്റെ
അല്ല, ഫസ്റ്റ് എന്ത് ചെയ്യണം?
ഫസ്റ്റ് എന്ത് ചെയ്യണം? ഈ പായ എടുത്ത് മടക്കി വെക്കണം. ഇത് ആദ്യമൊക്കെ ഉമ്മ ചെയ്തിരുന്നു, ഇപ്പൊ എന്നെ കൊണ്ടാണ് ചെയ്യിച്ചത്. എന്തോ പറ്റിയിരിക്കുന്നു.
ആ, ഇതെന്ത് ചെയ്യണം? കണ്ടോ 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 കണ്ടോ.
ഇനി ഞങ്ങൾക്ക് അവിടെയാണ് എന്റെ സ്റ്റഡി ടേബിൾ വെച്ചിരുന്നത്. അപ്പൊ അവിടെയാണ് എന്റെ ടൈം ടേബിൾ ഇരിക്കുന്നത്. അപ്പൊ ഞങ്ങൾക്ക് അവിടുന്ന് ടൈം ടേബിൾ നോക്കണം, ഇവിടുന്ന് ബുക്സ് എടുക്കണം. അപ്പോ എനിക്ക് എല്ലാ ദിവസവും എന്റെ എന്റെ ടീച്ചർ മാത്സ് ടീച്ചറാണ്. എനിക്ക് ഫസ്റ്റ് മാത്സ് ആണ്, അത് ഞാൻ മറക്കാതെ ചെയ്യും. പിന്നെ ഞാനിങ്ങനെ നോക്കും English I T basic, English I T basic. എന്നിട്ട് I T എടുക്കും. I T എല്ലാ ദിവസവും ഉണ്ടാവില്ലല്ലോ, രണ്ട് ദിവസമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് I T എടുത്ത് നോട്ട് ഇതിന്റെ അടി ഇവിടെ നിൽക്കുന്നത് എന്താ മദസ്ത ബുക്കാണ് കേട്ടോ. അത് രണ്ടും പാടിപ്പോ മിക്സ് ആയി പോണു. അപ്പൊ ഞാൻ കുറച്ചധികം എഴുതാനുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് എഴുതും, അല്ലെങ്കിൽ ഞാൻ സ്കൂളിലാണ് എഴുതുന്നത്. അതാകുമ്പോൾ എല്ലായിടത്തും വർത്താനൊക്കെ പറഞ്ഞിരുന്നിട്ട് എഴുതാം. എനിക്ക് സ്കൂളിൽ പോകുമ്പോൾ നേരത്തെ ഏറ്റവും കൂടുതൽ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണ് ടൈം ടേബിൾ എടുത്തു വെക്കലും, പിന്നെ ഈ എന്താ ആ ഡ്രസ്സ് അയൺ ചെയ്യലും കേട്ടോ. ഭ്രാന്ത് വരും ചില സമയത്ത് ഉമ്മായിട്ട് അത് ഇതും പറഞ്ഞിട്ട് ഇമ്മ അയൺ ചെയ്യും ചെറിയ സമയത്ത്. ഇനി ഹെൽത്താണ്. ഹെൽത്തിൽ പിന്നെ അത്രക്ക് എഴുതാനൊന്നും ഉണ്ടാവില്ല. എഴുതാനുണ്ടെങ്കിൽ ഞങ്ങളടുത്ത് പിറ്റേ ദിവസം പറയും.
രാവിലെ അങ്ങനെ ഓടലാജ്.
ഇവിടെ കണ്ടോ, ബുക്കുകളൊന്നുമില്ല. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയ വേറെ ബുക്കുകളാണ്. അപ്പൊ ഇതാണ് എൻ്റെ ബോക്സ്. കുറേ സാധനങ്ങളുണ്ട്. എല്ലാ കുട്ടികളും സ്കെച്ചും കളറൊക്കെ കൊണ്ടുപോകുമ്പോൾ ഞാൻ ഇവിടെ കൊണ്ടുപോയാല് കളർ പെന്നാണ്. അപ്പൊ നമ്മള് ബാഗിന്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഫുഡാക്കല് ലാസ്റ്റിക്കാണ് ആക്കല്. ഇനിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമില്ലാത്ത പരിപാടി ഡ്രസ്സ് അയൺ ചെയ്യല്. എന്ത് ഡ്രസ്സ്?
നീയാ എട്ടേ മുക്കാല്.
എനിക്ക് എൻ്റെ മനയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സമയം എന്താണ്? ഞാൻ ഒമ്പത് മണിയായിട്ടോ മാറ്റിക്കാ പറയുന്നതാണ്. അപ്പൊ ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ അവിടെ വച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അയൺ ചെയ്യേണ്ട സാധനങ്ങൾ എടുക്കണം. ഞാൻ മാത്രം, എൻ്റെ വാപ്പ അല്ലെങ്കിൽ ഞാൻ മാത്രമേ ഇവിടെ അയൺ ചെയ്യുള്ളൂ ഇപ്പൊ എപ്പോഴും. കാരണം വെച്ചാൽ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇപ്രാവശ്യം എൻ്റെ വാപ്പ വന്നിട്ട് ഇങ്ങനെ തേക്കുമ്പോൾ എനിക്ക് ഇങ്ങോട്ട് പടിഞ്ഞു തേക്കല്. ഇപ്പൊ എനിക്ക് കറണ്ട് പോയാലൊക്കെ ഇങ്ങോട്ട് സ്കൂൾക്ക് പോകാൻ ഈ ഡ്രസ്സ് അയൺ ചെയ്യാതെ എനിക്ക് തീരെ ഇഷ്ടമല്ല. ആലോചിക്കുമ്പോ ചില സമയത്തൊക്കെ ഭ്രാന്ത് വരും. എന്നാലും ഞാൻ ആലോചിച്ചു, തേച്ച് കഴിയുമ്പോൾ വൃത്തി ഉണ്ടാവില്ല, തേക്കല്ലാതെ വേറെ വൃത്തിയില്ല.
അപ്പൊ പണക്കും പാപ്പാക്കും മാത്രമേ ഇപ്പൊ ഇവിടെ വൃത്തിയുള്ളൂ.
ആ ചുരിദാർ തേക്കുമ്പോൾ ഞാൻ രണ്ട് കയ്യും പിന്നെ ഇവിടെ മുതൽ ഇങ്ങോട്ടേ തേക്കുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാല് ഇവിടെ കോട്ടിട്ട് പിന്നെ കാണില്ലല്ലോ.
ആ ആ എന്താണ് ഇപ്പൊ എന്റെ വൃത്തി. തേക്കുമ്പോ എല്ലായിടും തേക്കണം, അല്ലെങ്കിൽ മുണ്ടാതിരിക്കണം. ഭയങ്കര തേക്കലാണല്ലോ.
ചൂടുട്ടി ചുളുങ്ങും നേരെ മതി.
ചൂടുണ്ടോക്കിയതാണ്.
ഇങ്ങനെ
ആ അങ്ങനെ തന്നെ ചൂടുണ്ടോക്കി തൂപ്പിലെ കൂട്ടിട്ട്.
ഭയങ്കര ബുദ്ധിയാണ് എൻ്റെ അമ്മക്ക്, അതാർക്കും തകർക്കാൻ പറ്റില്ല. ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് കഴിഞ്ഞു. അപ്പൊ അതിനു മുമ്പ് ഞാൻ എന്താ കുറച്ച് ലോഷനൊക്കെ എൻ്റെ മേത്ത് തേക്കും. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഞാൻ എൻ്റെ ചുണ്ടിൽ വാസ്ലൈൻ തേക്കും കേട്ടോ, എന്തിനാന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ ഞാൻ ഈ നിവ്യയുടെ ബോഡി ലോഷൻ തേക്കും. പിന്നെ ഈ എന്താ ബോഡി സ്പ്രേയും എടുക്കും കേട്ടോ. ഇതൊക്കെ അടിച്ചിട്ട് ഞാൻ എന്താ ഡ്രസ്സ് ഇടുള്ളൂ.
അപ്പൊ കുളിക്കലെപ്പഴാ?
കുളിക്കൽ നാല് മണിക്ക്
എന്താ കാരണം?
രാവിലെ കുളിച്ച് നല്ല തണുപ്പി.
മുടി ഉണങ്ങാത്തല്ല. അപ്പൊ അപ്പൊ ഇത്രയും കാലം മുടി ഉണങ്ങാത്ത.
ആ മുടി ഉണങ്ങാൻ ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പൊ എനിക്ക് രാവിലെ കുളിക്കുന്ന എന്താ ഇഷ്ടല്ല, ഒരുമാതിരിയാണ്. പക്ഷെ എന്റെ വാപ്പ അന്ന് എനിക്ക് കുളിച്ച് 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 എന്നാലും ഞാൻ കുളിക്കില്ല. അപ്പൊ ഞാനിതൊക്കെ അടിച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ചെയ്യണം മുടി കെട്ടുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം.
അപ്പൊ ഗൈസ്, ഞാൻ എൻ്റെ മുടി കെട്ടിയിട്ടുണ്ട്. മുടി കെട്ടാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ നല്ല സമയം നല്ല ലേറ്റ് ആയിട്ടുണ്ട്. ഞാൻ സ്കൂളിൽ പോകുമ്പോൾ പൗഡറും ലിപ്സ്റ്റിക്ക് മാത്രമേ ഞാൻ ഇടലുള്ളൂ. പൗഡർ ഇടൽ ഞാനൊരു അടപ്പുണ്ട്, ആ അടപ്പിലിട്ടിട്ടാണ് ഞാൻ ഇതിൻ്റെ മുട്ടയും കൊണ്ട് ഞാൻ മുക്കിയിട്ട് എടുത്തിട്ട് ഇടും. അപ്പം ഞാൻ അങ്ങനെയാണ് എൻ്റെ പൗഡർ ഇടല്. അത് ചോമന്നൊരു കുരുണ്ട്, ചോമന്ന കുരു. ഇത് ഞാനിങ്ങനെ ഇങ്ങനെ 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 കാട്ടി കൊടുക്കും. കുറ്റിയാകുമ്പോൾ പോയിക്കോളും. ഈ ബ്രൗൺ പോലത്തെ കളറുള്ള ലിപ്സ്റ്റിക് ആണല്ലേ. ഇതെന്താ ഇവിടെ ഇങ്ങനെ ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേ ദിവസം മണ്ണക്കാട്ട് പോകാൻ നേരത്തെ നിലത്ത് വീണു. അപ്പം ഇങ്ങനെ ആയിപ്പോയി. അപ്പം ഞാൻ കൈ കൊണ്ട് തേച്ച് സെറ്റ് ചെയ്ത് കൊടുത്തു. അതിന് ഒന്ന് മേടിച്ചാണ് ചോദിക്കുന്നത് ലിപ്സ്റ്റിക്. ഇപ്പം ഞാൻ കൈ കൊണ്ട് അയക്കുള്ളൂ. കാരണം വെച്ചാൽ അല്ലാതെ ആക്കിക്കഴിഞ്ഞാൽ ഉറപ്പാണ് ചതഞ്ഞ് ആകെ കേട് വരുന്നത്. ഞാൻ ഞാൻ ലിപ്സ്റ്റിക് ഒന്നും നന്നായിട്ട് ഇടലില്ല. എനിക്ക് എനിക്ക് ലിപ്സ്റ്റിക് മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നാച്ചുറൽ ആയിട്ടുള്ള ലിപ്സ്റ്റിക് ആണെന്ന് എനിക്ക് തോന്നാം. എനിക്ക് അങ്ങനെ ലിപ്സ്റ്റിക് ഇടുന്നതേ ഇഷ്ടമുള്ളൂ കേട്ടോ. അല്ലാതെ നല്ലോണം ഇങ്ങനെ ഇടുക അതെനിക്കിഷ്ടമല്ല.
ബ്യൂട്ടീഷ്യൻ പഠിച്ചിട്ടില്ല. സമയിക്കണം കേട്ടോ. മതി, ഒക്കെ എടുത്ത് തിന്നുക.
തിന്നിട്ടൊന്നല്ല, ചില ഓരോരുത്തരുടെ വാപ്പേ എനിക്ക് ലിപ്പാമിട്ടെന്നെ ചുണ്ട് കുഴി പല്ലും കൂടെ മൊത്തം കണ്ടാലേ. ഹൈ,
നിനക്ക് വാപ്പാക്ക് ലിബാമിട് തന്നെ പണിയുള്ളൂ.
എൻ്റെ വാപ്പ പിന്നെ നല്ല ബ്യൂട്ടീഷ്യനാണ്. എൻ്റെ അമ്മക്ക് ഇഷ്ടമല്ല. എൻ്റെ കാക്കൂനെ പിന്നെ പൗഡർ ഇട്ടുകൊടുത്ത് പറയാം, ഹേയ് വേണ്ട വേണ്ട അലർജി അലർജി ചും ചും എന്ന് പറയും. പിന്നെ എൻ്റെ അമ്മ പൗഡർ, എൻ്റെ അമ്മ അങ്ങനെയാണ് പൗഡർ ഇടുക. പക്ഷെ എൻ്റെ വാപ്പ എൻ്റെ വാപ്പ ലിപ്പാമൊക്കെ ഇട്ടിട്ട് ഇറങ്ങുള്ളൂ.
പക്ഷെ അമ്മ അങ്ങനെ പൗഡർ ഇട്ടാലും ഉമ്മാനെ കാണാൻ എങ്ങനെയുണ്ട്?
വാപ്പ കഴിഞ്ഞ പ്രാവശ്യം ഇപ്രാവശ്യം പോകുമ്പോൾ ലിപ്പ് ഓയിൽ മേടിച്ചപ്പോൾ മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അതിലത്തെ ഒന്നിൻ്റെ വാപ്പ കൊണ്ടുപോയി. ചില സമയത്ത് വാപ്പ ലിപ്പാമ കൊണ്ടുവരുമ്പോൾ ഞാനിവിടെ നിർത്തും കേട്ടോ. അപ്പം ഇനിയൊന്നും വേണ്ട. ഇനി നമ്മൾക്ക് ഷാള് വേണം, എന്നിട്ട് ബാഗ് എടുത്തിട്ട് പോകണം. അപ്പുറത്തെ റൂമിൽ നിന്ന് I D card എടുക്കണം, വള എടുക്കണം. അപ്പോൾ ഇനി ഞാൻ നേരെ സ്കൂളിൽ പോകും. അപ്പൊ റൂബി ഉണ്ടോ ഇനി ആക്കാനായിട്ട് വെയിറ്റ് ചെയ്യാണ്. അവളെ വിചാരം ഇപ്പൊ പോകുന്നാണ്, പൊട്ടത്തേക്കൊന്നും അറിയില്ല.
ഓടിയിട്ട്
ഇപ്പൊ എന്റെ I D card ഇതാണ്. ഇതിന്റെ അഞ്ചാം ക്ലാസ്സിലെ ഫോട്ടോ കേട്ടോ. മുന്നിലേക്ക് മുടിയൊക്കെ വെട്ടിയിട്ട് നല്ല രസമല്ലേ എന്നെ കാണാന്. ഇത് വാഷിട്ടാ പൊട്ടിച്ച് കണ്ടു ഒരു രസം.
ഉം.
ഞാൻ പിന്നെ അത് അത്ര കഴുത്തിലിടുന്നത് എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ എന്താ
ഇന്നലെ കിട്ടിയൊരു സാധനം കാണിച്ചു കൊടുക്കേ.
അത് കാണിച്ചു കൊടുത്തില്ലേ?
കാണിച്ചു കൊടുത്തോ? ആ കാണിച്ചു.
അങ്ങനെ ഞാൻ സെക്കൻഡ് ചോദിച്ചാൽ ഒന്നോ രണ്ട് പറഞ്ഞാൽ മതിയായിരുന്നു.
ഇനി ചോദിക്കണ്ട.
അപ്പൊ എന്റെ ഫുള്ള് കഴിഞ്ഞു. ഇനി ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കട്ടെ. ഇന്നലെ ക്ലോക്കിനെ മാല ഇട്ടു. അപ്പൊ ഇനി നമുക്ക് ഇന്ന് സ്റ്റാറിന്റെ മാല ഇടാം. സമയമായിക്കൂടി ഞങ്ങൾക്ക് പോവാ. ഇനി ഞാൻ സ്കൂൾക്കും മദ്രസക്കും പോകുമ്പോ വായയിലിടുന്നൊരു സാധനമാണ് വലിയ ജീരകം. ഞാൻ വന്നിട്ട് വലിയ ജീരകം ഇങ്ങനെ എടുക്കും, ഞാൻ തുറക്കും, എന്നിട്ട് കുറച്ച് എടുക്കും. ഇടും. എന്റെ വില എപ്പോഴും എന്താ ജീരകം ആയിക്കോട്ടോ കുറവുണ്ടാവുക.
അത് കയറാൻ പോവാണെന്നേ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ പോവാണ്. അപ്പൊ പോകുമ്പോ എൻ്റെ അമ്മയും വരും കേട്ടോ. എനിക്ക് ഇങ്ങനെ ഒറ്റക്ക് പോകുമ്പോ ഒരു ജാതി മടി, എനിക്ക് സുഖം ഉണ്ടാവില്ല. അതുകൊണ്ട് ഇമ്മാനും കൂട്ടും.
ആ ലൈറ്റ് ഓഫ് ചെയ്താ.
പിന്നെ കുന്ന് കയറുമ്പോ ഉമ്മ ബാഗ് പിടിച്ചും മൂന്ന് സ്റ്റെപ്പ് ഞാൻ കയറണ്ടല്ലേ. ഏഹ് പിന്നെ ഉമ്മ തോളത്ത് ഇങ്ങനെ കൈയിടുമ്പോ ഉമ്മ എന്ത് ചെയ്യും, എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ടിൻ്റെ തോളിൽ കൈയിടും, തൈരും വേണ്ടി തരുന്നു.
റൂബി ഒരാളുണ്ടോ?
റൂബി എടുത്തു. ആ റൂബി വരുന്നുണ്ടോ? റൂബിയാണ് ഞങ്ങളെ വെയിറ്റ് ചെയ്ത് മനുഷ്യന്മാരിരിക്കണ രീതിയിൽ ഇരിക്കാണ്.
ആ റൂബി നീയാനെ കൊണ്ടാക്കാൻ വെയിറ്റ് ചെയ്യായിരുന്നു.
ഞങ്ങള് ചെറുപ്പത്തിൽ ഇങ്ങനെ ഇരുത്തി പഠിപ്പിച്ചു. ഇപ്പൊ ഉറങ്ങാൻ നേരത്തെ വരെ ഉറ ഉറങ്ങാൻ നേരത്തെ വരെ ഇങ്ങനെ ഇരിക്കുക.
അതാ റൂബിയാണ്. നീ എവിടുക്കാ?
എന്റെ കാലൊന്നും നനക്കാനേ.
നീ കാല് നനക്കണ്ട.
നിയാക്ക് പിന്നെ ഫുള്ള് ടെക്നോളജിയാണ്, ടെക്നോളജി.
റൂബിനെ വിളിക്കേ.
റൂബി, ആ റൂബി ഇന്നിപ്പോ എന്താ വീഡിയോ അവൾക്ക് ഫോട്ടോ എടുക്കണമെന്ന് ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ സിമ്പിളാണെങ്കിൽ സിമ്പിളാണെങ്കിൽ കൊണിഞ്ഞ് കൊണിഞ്ഞിരിക്കും കേട്ടോ.
ഉം അവൾക്ക് ഫോട്ടോ എടുക്കാൻ ഇഷ്ടല്ല. റൂബി വാ, ഞങ്ങള് പോക വാ. നീയാനെ കൊണ്ടാക്കാൻ പോക വാ.
ബാ, ഇന്നിപ്പോൾ ഓള് വീഡിയോ എടുക്കുമ്പോൾ ഫാൻസ് എന്നുള്ള രീതിയിലാണ് അവള് കൊണിഞ്ഞൊണിഞ്ഞ് നിൽക്കുന്നത് കേട്ടോ. ബാ, ഓളിനെ കൊണ്ടാക്കാന് എന്റെ വണ്ടി വരുന്ന എന്റെ ഉമ്മാന്റെ ഒപ്പം ഉണ്ടാവും കേട്ടോ. പിന്നെ തിരിച്ചു വരുമ്പോ അവള് വേറെ വഴിക്ക് പോകും, ഉമ്മ ഇങ്ങോട്ടും വരും.
ഇല്ല, എന്റെ പിന്നാലെ വരും വരും വരും.
ഇല്ല, ചില സമയത്ത് പോകും പോവും പോകും
വാ റൂബിയെ.
ഗൈസ്. അപ്പൊ എന്റെ വീടിന്റെ മതില് പണി കഴിഞ്ഞ് ഇതാ
ആ അതിന്റെ വീഡിയോ കാണിച്ചിട്ടില്ലല്ലോ. ഇന്ന് നമ്മൾക്കിന്ന് വൈകുന്നേരം എടുക്കാട്ടോ.
ഇതാ ഫുള്ള് മതില് പെയിന്റ് അടിച്ചു. പിന്നെ കാർ ഷെഡ് പണിതപ്പോ ഞാൻ എൻ്റെ അമ്മീന്റെ കാക്കുമ്പാടെ തട്ടിക്കൂട്ടി ഒന്ന് വൈറ്റ് സിമെന്റ് കൊണ്ട് അടിച്ചതാണ്.
ഇതൊക്കെ.
പക്ഷെ എന്താ ഇപ്പൊ മതില് പെയിന്റ് അടിച്ചപ്പോ എന്താ ഓല് പ്രൈമർ കൊണ്ട് വൈറ്റ് അടിച്ചു. അപ്പൊ ഇനി മൊത്തത്തില് ഒരു ഹോം ടൂർ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ബൈ.